എല്ലാവർക്കും നമസ്കാരം. അപ്പൊ Mazha thorum munbe അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഒറിജിനൽ എപ്പിസോഡ് വന്നിട്ടുണ്ട്. അപ്പൊ ആ കഥയൊന്ന് നമുക്ക് കേട്ട് നോക്കിയാലോ അല്ലെ? അങ്ങനെ അലീനയ്ക്ക് ആ വലിയൊരു പരി സംഭവിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് അലീനയുടെ ഫോൺ റിംഗ് ആവുന്നത്, എടുക്കുന്നത്. അങ്ങനെ രോഹിത്തും രോഹിത്തിന്റെ കൂട്ടുകാരനും കൂടി ആ ഫോൺ എടുക്കുക. അങ്ങനെ ആ ഫോൺ എടുത്തിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് എസ്കേപ്പ് ആവണമെന്നും പറഞ്ഞുകൊണ്ട് ബൈക്കിൽ കയറി അവിടെ അവിടെ നിന്ന് അവർ രക്ഷപ്പെടുകയാണ്. അലീനയാണെങ്കിൽ ചോരയിലങ്ങ് മുങ്ങി കുളിച്ച് നടക്കുക. ഇതേ സമയം തന്നെ നമ്മുടെ അലീനയുടെ ഫോണിലേക്ക് വിളിച്ചത് അത് വേറെ ആരുമല്ല, അത് രേവതി ആയിരുന്നു. അപ്പൊ രേവതി ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക. അപ്പൊ രേവതി വിളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് എന്താണ് ചേച്ചി ഫോൺ എടുക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. ആ സമയത്താണ് രേവതി ആ ഗ്രേസമ്മ വരുന്നത്. അപ്പൊ ഗ്രേസമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഷോ ചേച്ചിയെ ഞാൻ വിളിച്ചിത്ര നേരമായിട്ട് ഫോൺ എടുക്കുന്നില്ല, എന്തിനും തിരക്കായിരിക്കുന്നേ. ഇല്ല, എന്നാലും ഫോൺ എടുക്കേണ്ടതാണല്ലോ, എനിക്ക് പേടിയാവുന്നുണ്ട് എന്നിങ്ങനെ പറയാം. എന്തിനാ പേടിക്കുന്നത്? അവിടെ എന്താ അവിടെ ആദ്യമായിട്ടല്ല. അതല്ല ഞാൻ പറയുന്നത്, അവിടെ ആ രോഹിത്തില്ലേ, ആ രോഹിത് എന്ന് പറഞ്ഞ ചേട്ടൻ, ആ ചേട്ടൻ വന്നിട്ടുണ്ടാവും. അതിനെന്താ, അത് രോഹിത്തിന്റെ വീടല്ലേ, അപ്പൊ പിന്നെ അവൻ എപ്പ വേണമെങ്കിലും വരാലോ. അതാ പ്രശ്നം, അയാള് അത്ര നല്ല ആളൊന്നുമല്ല, ഭയങ്കര മോശം ആളാ. അലീന ചേച്ചിക്ക് എതിരായിട്ട് ഇതിനു മുമ്പും ഇയാള് വളരെ മോശമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗ്രേസമ്മയാണെങ്കിൽ ആണോ, അങ്ങനെയൊക്കെയാണോ സംഭവം? ഷോ, അങ്ങനെയാണെങ്കിൽ ഇത് വലിയൊരു കുഴപ്പമാകുമല്ലോ മോളെ, ഇതൊക്കെ സൂക്ഷിക്കേണ്ടതല്ലേ. ദൈവമേ, അത്ര സുരക്ഷിതമില്ലാത്ത വീട്ടിലാണോ ആ കൊച്ചു കഴിയുന്നത് എന്ന് എന്നും കൂടി ചിന്തിക്കാം. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും ഇങ്ങനെ വിളിച്ചു നോക്കിയാ, വീണ്ടും ഇങ്ങനെ വിളിച്ചു നോക്കിയിട്ട് കിട്ടുന്നില്ല. പക്ഷെ ഈ സമയം തന്നെ ബൈക്കിൽ പാഞ്ഞ് രക്ഷപ്പെടുകയാണ് രോഹിത്തും രോഹിത്തിന്റെ കൂട്ടുകാരനും കൂടി ചേർന്നുണ്ട്. അപ്പൊ എടാ രോഹിത്, നീ ഒന്ന് വണ്ടി നിർത്തിയേ, എന്തിനാടാ എന്ന് ഇങ്ങനെ ചോദിക്കാ, നീ വണ്ടി നിർത്ത്. അങ്ങനെ പോക്കലിൽ നിന്നും അലീനയുടെ ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്തിട്ട് ആ ഫോണായിട്ട് ഒരു കുളത്തിലേക്ക് വലിച്ചെറിയുകയാണ്. ഇനി ഇത് നമ്മുടെ കയ്യിൽ വെച്ചോണ്ടിരുന്നാൽ ശരിയാവില്ല, ഈ ഒരു തെളിവും കൂടി നശിപ്പിച്ച് അങ്ങോട്ട് കളഞ്ഞില്ലെങ്കിൽ ആകെ പ്രശ്നം. എടാ ആ പെണ്ണ് മരിച്ചിട്ടുണ്ടാവോ? ആ മരിക്കണമെങ്കിൽ അങ്ങോട്ട് മരിക്കട്ടെ. എടാ അതല്ല, കുറെ തെളിവുകളൊക്കെ ഉണ്ടെങ്കിൽ ആകെ പണി കിട്ടും. ദേ അതിന് നമ്മളല്ലല്ലോ കുത്തിയത്, കത്രികയില് നമ്മളുടെ കൈപ്പാടുകളൊന്നും ഉണ്ടാവില്ലെന്നേ. എടാ പക്ഷെ എന്നാലും ദേഹത്തൊക്കെ നമ്മൾ പിടിച്ചിട്ടില്ലേ, നമ്മുടെ ഫിംഗർ പ്രിന്റ് എല്ലാം അവളുടെ ദേഹത്തുണ്ടാവില്ലേ? എടാ അതിന് ആ പെണ്ണ് മരിച്ചിട്ടില്ലല്ലോ. എടാ ഫോറൻസിക് ഒക്കെ ഇടപെട്ടാൽ മാത്രമേ അതൊക്കെ കണ്ടുപിടിക്കാനായിട്ട് പറ്റുള്ളൂ, അല്ലാതെ ഒന്നും കണ്ടുപിടിക്കാനായിട്ട് പറ്റില്ലെന്നേ. എന്നാലും അങ്ങനെയല്ല, അങ്ങനെ വല്ല സംഭവിച്ചു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവുമല്ലോ. ഇപ്പൊ രക്ഷപ്പെട്ടാലും പ്രശ്നമാവും. കാരണം രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അവള് നമ്മളുടെ പേര് പറയില്ലേ, അത് വലിയൊരു ഇതായി പോകൂലേ. നീ ഇപ്പൊ കൂടുതൽ ടെൻഷൻ അടിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് പോവുകയാണ്. ഇതേ സമയം തന്നെ വീട്ടിലാണെങ്കിലും മുത്തശ്ശിയാണെങ്കിലും അലീന അലീന എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ടിരിക്കുക. പക്ഷെ അലീനയുണ്ടോ കേൾക്കുന്നു, അലീന കുത്തേറ്റ് അവിടെ കിടക്കുകയല്ലേ. ദൈവമേ, ഇവിടെ ഒരു ഫോൺ ഉണ്ടായിരുന്നല്ലോ, ആ ഫോണും കാണാനില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് ആ ഫോൺ ഇങ്ങനെ തപ്പി നോക്കുക. പക്ഷെ നമ്മുടെ മുത്തശ്ശിയുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു ആ ഫോണ്. ആ ഫോണ് കൈ കൊണ്ട് എടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൈ തട്ടി താഴേക്ക് പോവുകയാണ്. ദൈവമേ, ഉള്ളതും പോയി. ഇനിയിപ്പൊ എങ്ങനെ വിളിക്കും? അലീന ഈ കൊച്ചു ഇവിടെ ഇല്ലേ? അലീന എന്താ ഇവിടെ ഇല്ലേ? പുറത്തു പോയോ? അല്ലെങ്കിൽ ഞാൻ വിളിച്ചിട്ട് കേൾക്കാത്തത് കൊണ്ടാണോ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കിയ മുത്തശ്ശി.
അങ്ങനെ ഈ സമയം തന്നെ അവിടെ ഡോക്ടർ ശർമ്മയുടെ ആ ഒരു നമ്മുടെ പട്ടിക്കുട്ടി, ആ പട്ടിക്കുട്ടിയാണെങ്കിൽ ഭയങ്കര കൊരയാ, എങ്ങനെയെങ്കിലും ആ ഗേറ്റ് തുറന്നാ മതി എന്നും പറഞ്ഞോണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴാണ് ഡോക്ടർ ശർമ്മ അങ്ങോട്ട് വരുന്നത്. അപ്പൊ ഡോക്ടർ ശർമ്മ അങ്ങോട്ട് വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ഈ പട്ടി ഭയങ്കരമായിട്ടും കുരക്കുക. ഇത് കഴിഞ്ഞപ്പോഴേക്ക് എന്ത് പറ്റി റിങ്കു, എന്താടാ എന്താന്ന്? അങ്ങനെ ഈ ഡോക്ടർ ശർമ്മ ആ ഗേറ്റ് തുറന്നതും തുറക്കേണ്ട താമസം നമ്മുടെ റിങ്കു ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് അലീനയെ എങ്ങനെ രക്ഷപ്പെടുത്തണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഈ പട്ടി അങ്ങോട്ട് ആ വീട്ടിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. വീട്ടിൽ കയറി പോയിട്ട് ആ ഡോർ അങ്ങോട്ട് അടച്ചിട്ടിരിക്കുകയാണല്ലോ. ആ സമയത്ത് പട്ടി അവിടെ മണത്ത് നോക്കുകയും ആ ഡോറിൽ കയറി നിൽക്കുകയും അങ്ങനെയൊക്കെ ചെയ്യാ. പക്ഷേ ശർമ്മയ്ക്കാണെങ്കിലും ഒന്നും മനസ്സിലാവുന്നില്ല. എടാ റിങ്കു, നീ ഇങ്ങോട്ട് വന്നേ, നീ എന്തേ കാണിക്കുന്നത്, ഇങ്ങോട്ട് വരാൻ. പക്ഷേ പട്ടി വരുമോ? പട്ടി വരികയില്ല. ഓഹോ, ആ പെണ്ണിനെ കാണാത്തത് കൊണ്ട് തിരക്കി വന്നതായിരിക്കുമല്ലേ നീയാ എന്നും പറഞ്ഞ് ഈ ശർമ്മ നേരെ അങ്ങോട്ട് ചെല്ലുക. അപ്പോ പട്ടിയാണെങ്കിൽ ഡോറിൽ കിടന്നിങ്ങനെ മുട്ടുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ ഡോറൊന്ന് തള്ളി നോക്കുകയാണ് ഈ ശർമ്മ. അങ്ങനെ തള്ളി നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ അലീന കുത്തേറ്റ് ചോരയെ കുളിച്ച് അങ്ങനെ അബോധാവസ്ഥയിൽ ഇങ്ങനെ കിടക്കുകയാ. ഈ പട്ടിയാണെങ്കിൽ ഓടി ചെന്നിട്ട് അലീനയുടെ ചുറ്റും ഒന്ന് മണത്ത് നോക്കിയാണ്. അങ്ങനെ ഈ ശർമ്മയാണെങ്കിൽ ദൈവം ഇത് എന്തൊരു അവസ്ഥയാ. അങ്ങനെ പൾസൊക്കെ ഉണ്ടോ നോക്കിയാണ്, ശ്വാസം ഉണ്ടോ നോക്കിയാണ്. അപ്പൊ കുറച്ച് ജീവന്റെ തുടിപ്പുണ്ടെന്ന് നമ്മുടെ ശർമ്മയ്ക്ക് മനസ്സിലായി. അങ്ങനെ ശർമ്മയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ അലീനയുടെ ആ ഓണറെ വിളിക്കുകയാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇയാളാണെങ്കിൽ സ്വർണ്ണക്കടയിൽ ഇങ്ങനെ ഓരോരോ തിരക്കും. അപ്പോ ഇങ്ങനെ തിരക്കായിരുന്നു കഴിഞ്ഞപ്പോഴേ, ആ എന്താണ് സാറേ, സാറെന്താ വിളിച്ചത്? സാറിന്റെ ആ പട്ടി വീണ്ടും പെണ്ണിനൊപ്പം പോയോ? അത് കാണാത്തത് കൊണ്ട് വിളിച്ചതാണോ? എടോ ഞാൻ എന്താ പറയണത്, എടോ തന്റെ ആ വീട്ടിൽ താമസിക്കുന്ന ആ സർവന്റ് ഇല്ലേ, അത് കുത്തേറ്റ് കിടക്കുന്നു, ആരോ കുത്തിയിട്ട് പോയതാണ്. ആ ഞാൻ ദേ ആംബുലൻസ് വിളിക്കാനായിട്ട് പോകണം, താൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് എത്തിക്ക എത്തിക്കോളണം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇയാളാണെങ്കിൽ ആംബുലൻസ് വിളിക്കുകയാണ്. ആംബുലൻസ് വിളിച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും ആംബുലൻസ് എത്തിക്കഴിഞ്ഞു. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഈ രോഹിത്തിനെ രോഹിത്തിന്റെ കൂട്ടുകാരനെ കൂടിയാണ്. അപ്പൊ രോഹിത്തിന് ഇവർക്കാണെങ്കിൽ കോളേജിൽ പോകാനും പേടി, ഇതിപ്പോ വലിയൊരു അബദ്ധമായി തീർന്നിരിക്കുകയാണ്. എടാ ഇനി എന്ത് പറയോടാ, കോളേജിൽ നമ്മൾ പോയിട്ടില്ല, ആകെ പ്രശ്നമുള്ള, വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഓരോരോ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരിക്കും. എടാ അവൾക്ക് ഇനി എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? എന്ത് സംഭവിച്ചാലും നമ്മളൊന്നും അറിഞ്ഞിട്ടുമില്ല കേട്ടിട്ടുമില്ല. എടാ നിന്നോട് എന്തൊക്കെ ചോദിച്ചാലും നീ അടി പതറാതെ നിന്നോളണം, അല്ലെങ്കിൽ നമ്മൾ പിടിക്കപ്പെടും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. എടാ ഞാനേതായാലും കോളേജിലേക്ക് പോവാണ്, അല്ലെങ്കിൽ ശരിയാവില്ല, ഞാനൊന്നും പേടിക്കാതെ. എടാ നിന്റെ മുഖത്ത് പൂച്ച മാന്തിയതുപോലെ പാടുണ്ടല്ലോ, ആ അത് ഞാൻ എന്തെങ്കിലും പറഞ്ഞോളാം, നീ ഹെൽമെറ്റ് വെച്ച് പോണേ, ആർക്കൊരു സംശയം തോന്നരുത് കേട്ടല്ലോ, അല്ലെങ്കിൽ ആകെ പിടിക്കപ്പെടും, പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അറിയാലോ ആകെ പ്രശ്നമായി തീരും, അതുകൊണ്ട് തന്നെ സുരക്ഷിതമായിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുക. അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ഇവനാണെങ്കിൽ എടുത്തോണ്ട് പോവുകയാണ്. ഇതേ സമയം തന്നെ രോഹിത്തിന്റെ കൂട്ടുകാരനാണെങ്കിൽ വീട്ടിൽ വന്നിരിക്കുക. അപ്പൊ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും അമ്മ വന്ന് കതക് തുറക്കുക. എന്താ അമ്മ പേടിപ്പിച്ചും കളഞ്ഞാൽ ഇങ്ങനെയാണ് ആ കഥ തുറക്കുന്നത്? പിന്നെ എങ്ങനെയാണ് ആ കഥ തുറക്കുന്നത്? മനുഷ്യന്റെ മുന്നിൽ വന്നിട്ട് അങ്ങനെയാണോ ഇത് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുക. എടാ പിന്നെ കതകെടുത്ത് എനിക്ക് വേറെ വല്ലയിടത്തും മാറ്റി വെച്ചിട്ട് തുറക്കാനായിട്ട് പറ്റുമോ? കഥ ഉള്ളിടത്തല്ലേ തുറക്കാനായിട്ട് പറ്റുള്ളൂ. നിനക്ക് നീ കോളേജിൽ പോയില്ലേ? ആ അത് പിന്നെ സ്ട്രൈക്കാണ്. സ്ട്രൈക്കോ? എന്തിന്റെ സ്ട്രൈക്ക്? ആ എന്തിന്റെ സ്ട്രൈക്കാണെന്നൊന്നും എനിക്കറിയില്ല. സ്ട്രൈക്കാണ്, അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് നിൽക്കുന്നു. അല്ല നിന്റെ ബൈക്ക് എവിടെ? ആ ബൈക്ക് ഇവിടെ ഉണ്ടല്ലോ, ബൈക്കിനാ വന്നത്. അല്ല നിന്നെ കണ്ടിട്ട് ഓടിക്കിതച്ചതുപോലെ ഇരിക്കുന്നുണ്ടല്ലോ. അമ്മ എന്താ ഓരോ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുകയാണോ? അങ്ങോട്ട് മാറിക്കണ്ടേ, ഞാൻ ആകെ ക്ഷീണിച്ചാ വന്നിരിക്കുന്നത്. എടാ നീ പറഞ്ഞിട്ട് പോടാ, നിനക്ക് എന്താ പറ്റിയത്? അമ്മ എന്റെ മാനസിക സ്ഥിതി ശരിയല്ല കേട്ടോ. അമ്മ ഇങ്ങനെ ഓരോരോ ചോദ്യങ്ങളും ചോദിച്ചോണ്ട് എന്റെ മുന്നിൽ നിൽക്കാൻ നിൽക്കരുത്, അമ്മ ഒന്ന് പൊയ്ക്കണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ അങ്ങോട്ട് കയറി പോവുകയാണ്. അപ്പൊ ഇവർ ഇവർക്കാണെങ്കിൽ എന്തൊക്കെയോ ഒരു ഡൗട്ട് ഇങ്ങനെ തോന്നുകയാ. അങ്ങനെ ഈ സമയം തന്നെ ആംബുലൻസ് വരികയാണ്. ആംബുലൻസ് വന്നിട്ട് നമ്മുടെ അലീനയെ ആംബുലൻസിലേക്ക് കയറ്റി നേരെ കൂടെ വിട്ടയച്ചു പോവുകയാണ്. അപ്പോ ഈ ഇതേ സമയം തന്നെ നമ്മുടെ ആ ഓണർ ഓണർ വണ്ടി എടുത്തിട്ട് പാഞ്ഞ് വരികയാണ്. അങ്ങനെ പാഞ്ഞ് വരുമ്പോഴും എന്താ ദൈവം എന്താ വീട്ടിൽ സംഭവിച്ചെന്ന് അറിയാൻ പാടില്ലാത്തൊരവസ്ഥ, വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോ റിങ്കുവിനെ ആണെങ്കിൽ വീണ്ടും ഗേറ്റ് ഗേറ്റിന്റെ ഉള്ളിലാക്കി പൂട്ടിയിട്ടു. പക്ഷെ ഭയങ്കര സന്തോഷമാണ്, കാരണം ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയല്ലോ നമ്മുടെ റിങ്കു. ആ അങ്ങനെ അതുകൊണ്ടാണല്ലോ അലീനയെ ഹോസ്പിറ്റലിൽ എത്തിക്കാനായിട്ട് സാധിച്ചത്. അങ്ങനെ ഈ ഹരികുമാർ ആണെങ്കിൽ നേരെ വീട്ടിലേക്ക് എത്തുക. അപ്പൊ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും വീടിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും രക്തം ഇങ്ങനെ താളം കെട്ടിയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇയാൾക്കാണെങ്കിൽ ആ പേടിയും തോന്നുകയാണ്, ദൈവമേ അപ്പോഴേക്കും അമ്മയ്ക്ക് ഇനി എന്തെങ്കിലും സംഭവിച്ചോ എന്നും പറഞ്ഞിട്ട് കതക് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും അമ്മ സുരക്ഷിതമാണ്. അങ്ങനെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആ നീ ഇവിടെ ഉണ്ടായിരുന്നോടാ? ഇടാ അല്ല അമ്മ ഞാനിപ്പോ വന്നേള്, ഞാൻ അലീനയെ കുറെ നേരെ വിളിക്കുന്നു, ഇതുവരെയായിട്ടും അലീന ഇങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അമ്മ അമ്മേ എന്തെങ്കിലും ശബ്ദമോ എന്തെങ്കിലും കേട്ടായിരുന്നോ? ആ എന്തൊക്കെയോ ഒരു ശബ്ദം കേട്ടു. എടാ കുറച്ചു മുമ്പ് ഒരു ആംബുലൻസ് വന്നു പോകുന്ന ശബ്ദം കേട്ടു. എന്താണ്, എന്താ സംഭവിച്ചത്? അത് അത് പിന്നെ അമ്മേ നമ്മുടെ അലീനയില്ലേ ആരോ കയറി ഉപദ്രവിച്ചു, എന്നിട്ട് അവന്മാരെ കടന്നു കളഞ്ഞു, ഇപ്പോ അവളെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണ്. എന്റെ ദൈവമേ, ആ പാവപ്പെട്ട കൊച്ചിനോട് ആരാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? എടാ ഏത് ദുഷ്ടന്മാരാണ് ചെയ്തത് എന്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് ഈ ഇയാളുടെ ഫോൺ വിളി വരികയാണ്, ഡോക്ടറിന്റെ ഫോൺ വിളി വരികയാണ്. ആ നിങ്ങളത് എവിടെയാണെന്ന് ചോദിച്ചപ്പോഴേ ഞാൻ വീട്ടിലേക്ക് എത്തിയുള്ളൂ ഡോക്ടർ. ഡോക്ടർ ഞാൻ വിളിക്കാൻ തുടങ്ങിയ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. ഏത് ഹോസ്പിറ്റലാണ് എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുകയാണ്. അതെ, രോഗി ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, ഞങ്ങൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റാൻ പോവാണ്. രോഗിയുടെ ബ്ലഡ് ഗ്രൂപ്പ് അറിയാവോ എന്ന് ചോദിച്ചപ്പോൾ അയ്യോ ഡോക്ടർ എനിക്ക് ബ്ലഡ് ഗ്രൂപ്പ് അറിയില്ല. പക്ഷേ നിങ്ങൾ എന്ത് മനുഷ്യനാണ്, അലീനയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഒക്കെ അറിഞ്ഞു വെക്കണ്ടേ? നിങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു ആളല്ലേ, അപ്പൊ അയാളെ ബ്ലഡ് ഗ്രൂപ്പ് ഒക്കെ അറിഞ്ഞു വെക്കണ്ടേ നിങ്ങള്? അല്ല ഡോക്ടർ, ചിലപ്പോ വൈജയ്ക്ക് അറിയാ അറിയായിരിക്കും, വൈജ വരട്ടെ ഡോക്ടർ, അപ്പൊ കാര്യങ്ങളെല്ലാം മനസ്സിലാവും. നിങ്ങൾ ഏതായാലും പെട്ടെന്ന് തന്നെ വാ, ഇവിടുത്തെ പ്രൊസീ പ്രൊസീജിയേഴ്സ് ഒക്കെ എല്ലാം ശരിയാക്കാനുണ്ട്, നിങ്ങൾ പെട്ടെന്ന് തന്നെ വാന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. ഡോക്ടർക്കാണെങ്കിൽ ആകെ വെപ്രാളം കൂടി കൂടി വരികയാണ്. ഇനി എന്ത് ചെയ്യണം, എന്ത് പ്രവർത്തിക്കണമെന്ന് അറിയാതെ നിൽക്കുകയാണ് ഇയാളും. അപ്പൊ ഡോക്ടറാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റിക്കോ, ഇനി ഒന്നും നോക്കാനില്ല, എത്രയും പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും നടക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുകയാണ്. ഈ ഹരികുമാറിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്ത ഒരവസ്ഥയും. ആരാണ് അലീനയെ കുത്തിയിട്ട് പോയത്? ആർക്കാണ് അങ്ങനെ ധൈര്യം വന്നത്? മോഷ്ടിക്കാനാണോ? ഒന്ന് എന്താണെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോ ഇനി നാളെ കാണാനായിട്ട് പോകുന്നത് അതിഗംഭീരമായ എപ്പിസോഡ് തന്നെയായിരിക്കും. അതിനുവേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.